ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, സന്തോഷത്തോടൊരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം എനിക്ക് പറയാനും നിങ്ങൾക്ക് കേൾക്കാനും കർത്താവ് ഒരുക്കുന്ന അനുഗ്രഹീതമായ ഈ സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നു. ഓരോ ദിവസവും കൃത്യമായി നാം ഓരോരുത്തരും ഫേസ് ചെയ്യുന്ന ഓരോരോ വിഷയങ്ങളെ സ്വർഗത്തിലിരുന്ന ദൈവം തിരിച്ചറിഞ്ഞ് ആ കാര്യങ്ങൾക്ക് വേണ്ടി ആലോചനയായും ആത്മധൈര്യമായും തൻ്റെ വചനത്തിലൂടെ നമുക്ക് അരുളപ്പാടുകളും വചനദൂതുകളും തന്ന് നമ്മെ ശക്തീകരിക്കുന്ന നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും എല്ലാം കരയേറ്റിക്കൊണ്ട് വചനം കേൾക്കാൻ തൽപരരായിരിക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് ധ്യാനിപ്പാൻ, കേൾപ്പാൻ, ഗ്രഹിപ്പാൻ, തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്ന ദൈവിക ദൂതിനാധാരമായ വേദവാക്യം യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായത്തിൽ നിന്നാണ്. യെശയ്യാവ് അൻപത്തിമൂന്നിൻ്റെ പതിനൊന്നാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം: അവൻ തൻ്റെ പ്രയത്ന ഫലം കണ്ട് തൃപ്തനാകും. നീതിമാനായ എൻ്റെ ദാസൻ തൻ്റെ പരിജ്ഞാനം കൊണ്ട് പലരെയും നീതീകരിക്കും. അവരുടെ അകൃത്യങ്ങളെ അവൻ വഹിക്കും. അതിലാദ്യത്തെ ഭാഗം ഞാൻ ഒന്നോടെ ആവർത്തിച്ച് വായിക്കാം. അവൻ തൻ്റെ പ്രയത്നഫലം കണ്ട് തൃപ്തനാകും. പ്രയത്നഫലം കണ്ട് തൃപ്തനാകുന്നവൻ. യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായം നമ്മുടെ കർത്താവിനെക്കുറിച്ചുള്ള പ്രവചനമാണ്. കർത്താവിനെക്കുറിച്ചെന്ന് മാത്രം പറഞ്ഞാൽ പോരാ. കർത്താവായ യേശു സഹിക്കാൻ പോകുന്ന ഏറ്റവും ഭയാനകമായ പീഡനത്തെക്കുറിച്ച്, ഒറ്റപ്പെടലിനെക്കുറിച്ച്, മനുഷ്യവർഗത്തിന് വേണ്ടി കർത്താവ് സഹിക്കാൻ പോകുന്ന അതിദാരുണമായ നൊമ്പരങ്ങളെക്കുറിച്ച്, ആ നിന്ദയെക്കുറിച്ച് എന്തൊക്കെ നേരിടേണ്ടി വരുമെന്നുള്ളത് പ്രവാചകൻ്റെ ഭാഷയിൽ കുറച്ച് കുറച്ച് വാചകങ്ങളിലൂടെ ദൈവത്തിൻ്റെ ആത്മാവിൽ യെശയ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന വേദപുസ്തകത്തിലെ തന്നെ അതിപ്രധാനമായ അധ്യായങ്ങളിലൊന്നാണ് യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായം. ഈ അധ്യായം ഇതുവരെയും നിങ്ങൾ ആത്മീകത്തിൽ വന്നിട്ട്, നിങ്ങളൊരു ക്രിസ്ത്യാനിയായിരുന്നിട്ട്, നിങ്ങളൊരു ദൈവപൈതലായിരുന്നിട്ട് യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായം വേണ്ടും വണ്ണം ഗ്രഹിച്ച് വായിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ, പ്ലീസ് ഇന്ന് ഞാൻ നിങ്ങളെ നിർബന്ധിക്കുന്നു, ഈ അധ്യായം നിങ്ങൾ മുഴുവനായി എപ്പോഴെങ്കിലും മനസ്സിരുത്തി വായിക്കണം.
കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ വരുന്നതിനേക്കാൾ എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ തൻ്റെ ആത്മദർശനത്തിൽ പറഞ്ഞ ആത്മീക ദൂതുകളാണ് യെശയ്യാ പ്രവചനത്തിനകത്തുള്ളത്. യേശുക്രിസ്തുവിനെക്കുറിച്ച് ഏറ്റവും അധികം പ്രവചനങ്ങളുള്ള പ്രവചന ഗ്രന്ഥം. അതിൽ അൻപത്തിമൂന്നാം അധ്യായം മുഴുവൻ മാറ്റിവെച്ചിരിക്കുന്നത് കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെ, ഏറ്റവും പീഡ സഹിച്ച് മനുഷ്യന് വേണ്ടി താൻ സഹിക്കാൻ പോകുന്ന കഷ്ടങ്ങളെക്കുറിച്ചാണ്. ഓരോന്നും ഓരോന്നും വ്യാഖ്യാനിക്കാനും വിലയിരുത്താനും ചരിത്രത്തിൽ സംഭവിച്ചതെങ്ങനെയെന്ന് വിശദീകരിക്കാനൊക്കെയുണ്ട്. പക്ഷേ ഈ സമയത്തെ ഈ കൊച്ചു സന്ദേശത്തിൽ അതൊന്നും നമ്മൾ മെനക്കെടാറില്ലല്ലോ, ശ്രദ്ധിക്കാറില്ലല്ലോ. എന്നാൽ ഈ വായിച്ച വാക്യത്തോട് കൂറു പുലർത്തിക്കൊണ്ട് ഒരു ചെറിയ കാര്യം ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുക. ഈ കഷ്ടാനുഭവമോ കർത്താവ് സഹിച്ച പീഡയോ അതൊന്നുമല്ല ഇന്ന് രാവിലെ നാം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ വാചകത്തെ മാത്രം സ്വതന്ത്രമായി നിർത്തിക്കൊണ്ട് ഇങ്ങനെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുക. ആ വാചകം ഇപ്രകാരമാണ്: അവൻ തൻ്റെ പ്രയത്നഫലം കണ്ട് തൃപ്തനാകും. പ്രയത്നഫലം, അത് കണ്ട് തൃപ്തിപ്പെടുക. എത്ര ചാരിതാർത്ഥ്യമെന്നറിയാമോ? ഒരു കൃഷിക്കാരൻ കൃഷി ഇറക്കുകയാണ്, കപ്പ നടുകയാണ്, വാഴ നടുകയാണ്, റബ്ബർ വയ്ക്കുകയാണ്, എന്തോ ആയിക്കോട്ടെ, കാച്ചിലോ ചേനയോ എന്തോ ആയിക്കോട്ടെ, നെല്ലോ, ഭയങ്കര അധ്വാനമാണ്, പ്രയത്നം. കിളച്ച് പറിച്ച് വയലൊരുക്കി, ഓ കഷ്ടപ്പാടാണ്. രാവും പകലുമൊക്കെ കാത്തു കെട്ടിക്കിടന്ന് കാട്ടുപന്നിയും മറ്റിതര ക്ഷുദ്രജീവികളൊന്നും തിന്നാതെ ഇതിനെ കാത്ത് വേണ്ടതെല്ലാം കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന് ഈ കപ്പയൊക്കെ നട്ട് കപ്പ പറിക്കുന്ന സമയത്ത് ആ കൃഷിക്കാരുടെ മുഖത്തേക്ക് നോക്കണം. ഫലം പറിക്കുന്ന സമയം, കൊയ്ത്ത് നടക്കുന്ന സമയം, വേണ്ടുമണ്ണം അത് നന്നായിട്ട് വിളഞ്ഞെങ്കിൽ, നന്നായിട്ട് ഫലം കായ്ച്ചെങ്കിൽ അന്നേരം ആ കൃഷിക്കാരൻ്റെ മുഖത്തുള്ള സംതൃപ്തി, ആ പറഞ്ഞാ തീരുന്നതല്ല ആ തൃപ്തി എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, പ്രയത്നഫലത്തിൻ്റെ തൃപ്തി അതൊരു ഭയങ്കരമായ കാര്യം തന്നെയാണ്. ഒരു മനുഷ്യൻ ചെയ്യുന്ന എന്ത് കാര്യം ഈ നമുക്കറിയാമേ, അമ്മമാർക്കറിയാം, സാധാരണയൊക്കെ സംഭവിക്കുന്ന ഒരു വലിയ കാര്യമാണ്. ഈ അമ്മമാരൊക്കെ രാത്രി വളരെ വൈകി ക്ലീനിങ്ങും തൂത്തുവാരലും കഴുകലും പെറുക്കലും ഒക്കെ കഴിഞ്ഞ് നാളത്തേക്ക് പിറ്റേ ദിവസത്തേക്ക് പ്രഭാത ഭക്ഷണത്തിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു വെച്ചിട്ട് കിടക്കും. നമ്മുടെ വീട്ടിലൊക്കെ നിങ്ങളൊക്കെ അമ്മമാരങ്ങനെയല്ലേ, ഇഡ്ഡലി, പാലപ്പം ഇതിനൊക്കെ വേണ്ടി വേണ്ട രീതിയിൽ രാത്രി വളരെ വൈകി അകത്തെ മുറിക്കുക എന്നൊരു ഒരു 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 ശബ്ദം കേൾക്കാം. എത്ര മണിക്കാണ്? പന്ത്രണ്ടേ കാലാകുമ്പോൾ, രാത്രി പതിനൊന്നേ മുക്കാലാകുമ്പോൾ, എന്നാ ഇതുവരെ പണി തീർന്നില്ലേ, അരച്ചോണ്ടിരിക്കുന്നത്, എന്നാ ഇപ്പം മിക്സിക്കകത്തിട്ടിരിക്കുന്നേ, അത്രയൊക്കെ ചോദിക്കുള്ളൂ വീട്ടിൽ ഉത്തരവാദിത്തപ്പെട്ടവർ. പക്ഷേ പതിനൊന്നേ മുക്കാൽ മണി രാത്രിക്കും ഇത് അരച്ച് പെറുക്കി വെച്ച് നാളത്തേക്ക് ഇഡലിക്കോ ദോശയ്ക്കോ പാലപ്പത്തിനോ വേണ്ടി അരച്ച് വെക്കുക പ്രയത്നമാണ്. എന്നിട്ട് അത് ചേർത്ത് അരച്ചൊക്കെ വെച്ച് രാവിലെ ആറര, ആറേ മുക്കാൽ, ഏഴ് മണി, അഞ്ചേ മുക്കാൽ, ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇത് ദോശയാണെങ്കിൽ ദോശ, ഇഡ്ഡലിയാണെങ്കിൽ ഇഡ്ഡലി, പാലപ്പമാണെങ്കിൽ പാലപ്പം. ഇത് വന്നിട്ട് ഇത് പുളിച്ച് പൊങ്ങിയില്ലെങ്കിൽ ആ പ്രയത്നഫലം നഷ്ടപ്പെട്ട അമ്മയുടെ രാവിലത്തെ മൂഡ് പോകുന്ന പോക്ക് എന്നെ ഈ കേൾക്കുന്ന അമ്മമാരാരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? ഉണ്ടെന്ന് എനിക്കറിയാം. അതല്ല, രാവിലെ അത് ഭംഗിയായിട്ട് പുളിച്ച് കയറി വന്ന ഇഡ്ഡലിയൊക്കെ ആ ഇഡ്ഡലിക്കുട്ടകത്തിനകത്ത് ഒഴിച്ചുണ്ടാക്കി കഴിയുമ്പോൾ നല്ല സ്പോഞ്ച് പോലെ പതുപതാന്ന് നന്നായിട്ട് തിളച്ച് കയറി നിൽക്കുന്ന പോലെ നിന്നാൽ ആ പ്രയത്നഫലം എത്ര സുന്ദരമായിരിക്കും അല്ലേ? അത്രയും മതി. പ്രയത്നഫലം എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ് ദൈവമക്കളെ. ഞാൻ ഇഡ്ഡലിയും ദോശയല്ല ഈ പറയുന്നേ. കുടുംബജീവിതത്തിനകത്ത് ഒരപ്പൻ ഒരമ്മ എന്ന സ്ഥിതിക്ക് എന്തോരം പ്രയത്നം കഴിച്ചിട്ടാണ് ഈ ഒരായുസ് തീർത്ത് കിട്ടുന്നത്. മക്കളെ വളർത്തുന്നത് ഒരു പ്രയത്നമല്ലേ? അമ്മയോട് ചോദിച്ചേ, അപ്പനോട് ചോദിച്ചേ. അതോ ഈ കൂടെ ചിലരൊക്കെ പറയും, അയ്യ എൻ്റെ പൊന്നു പാസ്റ്ററെ എങ്ങനെ വളർന്നേന്നറിയില്ല. എങ്ങനെ വളർന്നേന്നറിയാതെ അല്ലല്ലോ, കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഇപ്പോഴും കുഞ്ഞുങ്ങൾക്ക് ഫീസ് പോലും ഇല്ലാതെ, ലോണിന് പോയിട്ട് കിട്ടാതെ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള വാക്കായത്, കടം ചോദിച്ചിട്ട് കിട്ടാതെ കുഞ്ഞുങ്ങളെ ഒരു കര പറ്റിക്കാൻ വേണ്ടി ഭാരപ്പെട്ട് അതുങ്ങളുടെ മുഖം വാടാതിരിക്കാൻ വേണ്ടി ഏറെ പ്രയാസപ്പെടുന്ന ചിലരെങ്കിലും കാണില്ലേ? പ്രയത്നം ചുരുക്കാണോ? പത്ത് പതിനെട്ട് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് വരെയും ഒരു പത്ത് രൂപയുടെ വഴിയുണ്ടാകുന്നത് വരെ അതുങ്ങളെ വളർത്തിയെന്ന് പറഞ്ഞത് പ്രയത്നമാണോ? പ്രയത്നമാണോ? പറ. വളർത്തിയിട്ട് പ്രയത്നഫലം കാണാതെ പോയാലോ? അയ്യോ, അപ്പൻ്റെ നെഞ്ചുരുക്കം, അമ്മയുടെ ഹൃദയം പൊട്ടൽ ചിന്തിക്കാൻ പറ്റുമോ? ഒരു കർത്തൃദാസൻ, ഒരു സഭ ഈ ഭൂമിയിൽ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഉണ്ടാക്കുന്നവർക്കറിയാം ദൈവമക്കളെ. അഭിപ്രായം പറയുന്നവർക്ക് പറയാം, കണ്ടു നിന്ന് അതും ഇതും പറയുന്നവർക്ക് പറയാം, അസൂയ കയറുന്നവർക്ക് കയറാം. പക്ഷേ ഒരു സ്ഥലത്ത് പോയി രണ്ടു മൂന്ന് കൊല്ലം മുട്ടയിലിരുന്ന് കരഞ്ഞ് നിലവിളിച്ച് ആട്ടും തുപ്പുമേറ്റ് ലോകത്തിൽ കിടക്കുന്ന ആളുകളെ കർത്താവിനെക്കുറിച്ച് മനസ്സിലാക്കി സത്യം പറഞ്ഞു കൊടുത്ത് ഒരു കൂട്ടായ്മ സഭ സ്ഥാപിച്ച ആരെങ്കിലും, ഞാൻ പറയുന്നത് വിമർശനമായിട്ടെടുക്കരുത്, കൊച്ചാക്കിയെന്നും പറയരുത്. ആയുഷ്കാലത്ത് കർത്തൃദാസനായിരിക്കാം, പക്ഷെ ആരൊക്കെയോ സമ്പാദിച്ച സഭയിൽ പോയി രണ്ടു കൊല്ലം ശുശ്രൂഷിച്ചിരുന്നതല്ല, ഒരു പൈനിയർ സ്റ്റേജിൽ പോയി സഭ പ്ലാന്റ് ചെയ്ത് ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ലോകത്തിലെവിടെ ആകട്ടെ, പ്രയത്നം വല്ലതും ഉണ്ടോ പാസ്റ്ററെ? കർത്തൃദാസനെ പ്രയത്നം വല്ലതും ഉണ്ടോ? ചിലയിടത്തൊക്കെ ഒരായുസ് കൊണ്ടേ പത്ത് കുടുംബത്തെ കിട്ടുള്ളൂ. പ്രയത്നമാണ്. അതിന് കൂമ്പടപ്പിക്കാനൊക്കെ ഈ ലോകത്തിൻ്റെ ശക്തി ആരെങ്കിലും എടുത്തേക്കാം. പക്ഷേ ആ പ്രയത്നഫലം, ഓ, ഞാനിന്ന് ഒരു വിദേശ രാജ്യത്തിരുന്നുകൊണ്ടാ ഇത് റെക്കോർഡ് ചെയ്യുന്നത്.
വിദേശയാത്രകൾ, വിദേശ സഭകളിലെ ശുശ്രൂഷകൾ, ലഭിക്കുന്ന പരിചരണം, സ്നേഹം ഒക്കെ വലുതാ. പക്ഷെ ഓരോ പ്രാവശ്യവും യാത്ര കഴിഞ്ഞ് തിരിച്ച് ഞാൻ ശുശ്രൂഷിക്കുന്ന വെണ്ണിക്കുളത്തുള്ള എൻ്റെ സഭയിൽ ചെല്ലുമ്പോൾ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആഴ്ചകൾക്ക് ശേഷം തിരിച്ച് ഞായറാഴ്ച എല്ലാവരും കൂടി ഒരുമിച്ച് സഭാമധ്യത്തിൽ അവിടെ കാണുമ്പോൾ ആ പ്രയത്നഫലം, ആ വാക്കിൻ്റെ അർത്ഥം എനിക്കറിയാം, എനിക്കറിയാം, നന്നായിട്ടറിയാം, നല്ല ഫീലിങ്ങിലറിയാം. ഒരു ദൈവദാസൻ്റെ ഒരു സഭയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രയത്നം, ആ പ്രയത്നഫലം ചെന്ന് കാണുമ്പോൾ നാലഞ്ചാഴ്ചകൾക്ക് ശേഷം, രണ്ട് മൂന്നാഴ്ചകൾക്ക് ശേഷം വീണ്ടും പുൾപിറ്റിൽ നിന്ന് ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുക, പ്രയത്നഫലം കാണുമ്പോൾ എന്തോ തൃപ്തിയാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പലർക്കും മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ള കർത്തൃദാസന്മാർക്ക് പിടികിട്ടുമായിരിക്കും. എന്തുവാട്ടെ, ഞാൻ ഇന്നലെ വൈകുന്നേരം മുതൽ ഈ വാചകം എൻ്റെ മനസ്സിനകത്ത് കിടന്ന് കടുക് പൊട്ടും പോലെ പൊട്ടുക. ആരോടൊക്കെയോ ദൈവം പറയുന്നു, നീ നിൻ്റെ പ്രയത്നഫലം കാണാറായി. കുറേ നാളായി നിൻ്റെ നീതിക്ക് വേണ്ടി കേസോ വഴക്കോ എന്തുവാട്ടെ, അതിനൊന്നും പോകണമെന്ന് ആഗ്രഹിച്ചല്ല, പക്ഷേ പ്രയത്നിച്ചു. എൻ്റെ അപ്പൻ്റെ വീതം ഞാൻ അനുഭവിക്കേണ്ട നന്മ, ഞാൻ അന്യദേശത്ത് പോയി കിടന്ന് അധ്വാനിച്ചുണ്ടാക്കിയത് എൻ്റെ പ്രയത്നഫലമാണ്. അത് മറ്റൊരുത്തൻ പറ്റിച്ച് കക്ഷത്തിൽ വെച്ചോണ്ടിരിക്കുന്നെങ്കിൽ അതെൻ്റേതായി ഞാൻ കാണും. എൻ്റെ പ്രയത്നഫലം ഞാൻ കാണും. അത് കണ്ട് എൻ്റെ ദൈവം എന്നെ തൃപ്തിപ്പെടുത്തും. ഇത് പറയാൻ കർത്താവ് ഇന്നലെ രാത്രി മുതൽ എൻ്റെ ഉള്ളിൽ കിടന്ന് ഇത് പൊട്ടിക്കൊണ്ടിരിക്കുക. ഇന്ന് ദൈവസന്നിധിയിൽ ഈ വചനം കർത്താവിൻ്റെ പാദപീഠത്തിൽ പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങൾ ചിലരോട് പറയുന്നു, ഈ വാചകം ഒന്ന് ഏറ്റെടുത്തേ, ഈ വാക്യത്തിൻ്റെ ഈ ആദ്യ ഭാഗം ഒന്ന് ഏറ്റെടുത്തേ, ആത്മാവിലെന്ന് പറഞ്ഞേ, ഞാൻ എൻ്റെ കർത്താവ് കഷ്ടങ്ങളുടെ മേൽ കഷ്ടം സഹിച്ചു, ഒറ്റപ്പെട്ടു, ക്രൂശെ തൂങ്ങി, പക്ഷെ പ്രയത്നഫലമാണ്, കർത്താവിൻ്റെ പ്രയത്നഫലമാണ് തൻ്റെ തിരുസഭ. സ്വർഗത്തിലിരുന്നുകൊണ്ടില്ല, ഓരോ കൂടിവരവിലും ഞാനും നിങ്ങളും ഒന്നിച്ച് യേശുവിൻ്റെ നാമത്തിൽ സഭയായി കൂടുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ കർത്താവ് വരുമെന്നല്ലേ. സ്വർഗം വന്ന് കണ്ട് തൃപ്തിപ്പെടും എൻ്റെ കർത്താവ് കണ്ട്. അതുപോലൊരനുഭവം നിങ്ങൾക്ക് നിങ്ങൾക്ക് സർവശക്തൻ തേ വരാൻ പോകുന്ന മാസം, ഈ ജൂലൈ അങ്ങ് തീരുമല്ലേ, ഓഗസ്റ്റ് മാസത്തിലേക്ക് ഞാൻ അഡ്വാൻസായി പറയുക, വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചു, ഈ വാക്യം അടിവരയിട്ട് ഏറ്റെടുക്കാമെങ്കിൽ അടിവരയിട്ടോ. ഒത്തിരി പരീക്ഷ എഴുതിയ, ഒത്തിരി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത, ഒരുപാട് പണം മുടക്കി കഷ്ടപ്പെട്ട് കരിയർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പഠിച്ച മക്കളടക്കം, കുഞ്ഞുങ്ങളെ വളർത്തിയ മാതാപിതാക്കളടക്കം, കർത്തൃവേലക്കാരായിരിക്കുന്ന കർത്തൃദാസന്മാരടക്കം, സുവിശേഷ വേലയിൽ നിൽക്കുന്നവരടക്കം, പൈനിയർ പ്രവർത്തനങ്ങൾ നടക്കുന്നവർക്കടക്കം, സ്വന്തം നന്മ അവകാശപ്പെട്ടതിന് വേണ്ടി കഴിഞ്ഞ കുറച്ച് നാളുകളായി സന്ധിയില്ലാത്ത സമരം പോലെ ആത്മാവിൽ പോരാടി പ്രാർത്ഥിച്ച് ഉപവസിച്ച് നിൽക്കുന്ന ദൈവത്തിൻ്റെ മക്കളോട് പറയാൻ സ്വർഗം എന്നെ ഏൽപ്പിച്ച ദൂത്, നീ നിന്റെ പ്രയത്നഫലം കണ്ട് തൃപ്തിപ്പെടും, തൃപ്തിപ്പെടും. ഓഗസ്റ്റ് മാസം ഞാൻ ഇപ്പോഴേ പറയുന്നു, ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു, ഈ വാക്ക് അടിവരയിട്ട് പ്രാർത്ഥിച്ചു. നീ ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ, കർത്താവിനെ ചാരി ദൈവത്തോട് കരയുന്ന പ്രാർത്ഥിക്കുന്ന ദൈവപൈതലാണെങ്കിൽ നീ പ്രയത്നഫലം കണ്ട് തൃപ്തിപ്പെടും കേട്ടോ. ഓഗസ്റ്റ് തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ എട്ടാം മാസത്തിന് പേരിട്ടോ, വിശ്വസിച്ചുകൊണ്ട് പേരിട്ടോ, ഞാൻ പ്രയത്നഫലം കാണുന്ന മാസമായിരിക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം ഇങ്ങനൊരു ചിന്ത എൻ്റെ ഉള്ളിൽ തന്ന ദൈവമാണ്. എനിക്ക് ഒത്തിരി പരിചയമുള്ളൊരു അധ്യായ വാക്കാണ്, പക്ഷെ ആർക്കൊക്കെയോ വേണ്ടി ദൈവം പറഞ്ഞു എൻ്റെ കുഞ്ഞ് പ്രയത്നഫലം കാണുന്ന മാസമാണെന്ന്. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ പുതിയ മാസത്തിലേക്ക് പ്രവേശിക്കും. അപ്പാ, ഞാൻ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചേക്കണം, ഇത് സംഭവിക്കണം. വിശ്വസിക്കുന്നവർക്ക് ഈ ദൂത് ഫലിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.